നമസ്കാരം. കർണാടക മുഖ്യമന്ത്രി പദവിയെ ചൊല്ലിയുള്ള തർക്കം മുറുകുന്നതിനിടെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനോട് കൂറുള്ള MLA-മാർ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കാണാൻ ഡൽഹിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. Siddaramaiah സർക്കാർ 2.5 വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പദം പങ്കിടാമെന്ന വാഗ്ദാനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് MLA-മാർ തലസ്ഥാനത്തെത്തിയിരിക്കുന്നത്. DKS ക്യാമ്പിൽ നിന്നുള്ള ഒരു മന്ത്രി ഉൾപ്പെടെ 10-ലധികം MLA-മാരാണ് ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്. കൂടുതൽ പേർ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. 2023 നിയമസഭാ വിജയത്തിന് ശേഷം രൂപീകരിച്ച കോൺഗ്രസ് സർക്കാർ 2.5 വർഷം ഈ മാസം പിന്നിടുകയാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പദവി പങ്കിടാനുള്ള ആഭ്യന്തര ധാരണ നടപ്പിലാക്കണമെന്ന് ഇവർ Congress president Mallikarjun Kharge, general secretary KC Venugopal എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളോട് ആവശ്യപ്പെടും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളും അനാവശ്യമാണെന്നും 5 വർഷം താൻ തുടരുമെന്ന സൂചനയാണ് എന്നാൽ Siddaramaiah നൽകുന്നത്. അതിനിടെ അടുത്ത വർഷം താൻ 17ാമത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണെന്നും തനിക്ക് ബഡ്ജറ്റിനെ കുറിച്ച് എന്തറിയാമെന്ന് ചോദിച്ചവരോടുള്ള മറുപടിയാണിതെന്നും ആണ് Siddaramaiah പറയുന്നത്. 2026-27 വർഷത്തെ ബഡ്ജറ്റ് മാർച്ച് മാസത്തിലാണ്. ഇതിലൂടെ 5 വർഷം താൻ തുടരുമെന്ന സൂചനയാണ് Siddaramaiah നൽകുന്നത്. തനിക്ക് പാർട്ടി ഏൽപ്പിച്ച ചുമതലയാണ് 5 വർഷം താൻ പൂർത്തിയാക്കും എന്നാണ് Siddaramaiah സൂചിപ്പിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ പുരോഗമിക്കെ മുഖ്യമന്ത്രി Siddaramaiah വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നിശ്ചയിച്ചിരുന്ന മൈസൂരു ചാമരാജ് നഗർ പര്യടനം പെട്ടെന്ന് റദ്ദാക്കി ബാംഗ്ലൂരിലേക്ക് മടങ്ങുകയാണ്. 2023 മെയ്യിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കായി Siddaramaiah യും DK ശിവകുമാറും തമ്മിൽ കടുത്ത മത്സരം നടന്നിരുന്നു. DK Shivakumar മുഖ്യമന്ത്രിയാകുമെന്നാണ് എല്ലാവരും കരുതിയത്. Siddaramaiah കലാപക്കൊടി ഉയർത്തിയതോടെ വഴങ്ങിക്കൊടുക്കുകയായിരുന്നു DK. തുടർന്ന് ഒത്തുതീർപ്പ് ഫോർമുലയനുസരിച്ച് അന്ന് Siddaramaiah മുഖ്യമന്ത്രിയായും ശിവകുമാറിനെ ഉപമുഖ്യമന്ത്രിയായും തിരഞ്ഞെടുത്തിരുന്നു. 2.5 വർഷത്തിനു ശേഷം മുഖ്യമന്ത്രി പദം കൈമാറാനുള്ള ധാരണയും ഉണ്ടാക്കിയിരുന്നു DKS പക്ഷം. അതേസമയം ഹൈക്കമാൻഡും രാഹുൽ വിഷയത്തെ ചൊല്ലി നിലവിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനെ നീക്കാനുള്ള ശ്രമം ദേശീയ നേതാക്കൾ കൈക്കൊണ്ടു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. പാർട്ടി ബീഹാറിൽ പ്രതിരോധത്തിലായിരുന്നപ്പോൾ വിദേശയാത്രകൾ നടത്താനും ബീഹാറിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്ത് ജനധികാർ യാത്ര പോലുള്ള ബീഹാറുമായി യാതൊരു ബന്ധവുമില്ലാത്ത രാഷ്ട്രീയ കാര്യങ്ങളിൽ മുഴുകുകയായിരുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം പാർട്ടിയെ സംബന്ധിച്ച വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ദേശീയ നേതാക്കൾ പറയുന്നത്. കഴിഞ്ഞ 20 വർഷത്തിലേറെ കാലമായി 95ഓളം പരാജയങ്ങൾ മാത്രമാണ് രാഹുലിന് സംഭാവനയായി നൽകാൻ കഴിഞ്ഞത്. PR ടീമുകൾ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് ആടുന്ന പാവ മാത്രമാണ് രാഹുൽ എന്ന തിരിച്ചറിവാണ് കോൺഗ്രസിന് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജോർജ് സോറോസ് ഉൾപ്പെടെയുള്ള രാഹുലിൻ്റെ പല ആശ്രയ കേന്ദ്രങ്ങളും ഇപ്പോൾ കൈവിട്ട് കഴിഞ്ഞ മട്ടാണ്. ഇനി പാർട്ടിക്ക് രാഹുലിന് വേണ്ട എന്ന നിലപാടിലാണ്. അതിനിടയിലാണ് കർണാടകത്തിലെ രാഷ്ട്രീയവും പുകയുന്നത്.
ഭാരതത്തിൽ കോൺഗ്രസിന് അധികാരമുള്ള അപൂർവം ഇടങ്ങളിലൊന്നാണ് കർണാടക. ഈ മാസം 2.5 വർഷം തികയ്ക്കുന്ന കോൺഗ്രസ് സർക്കാർ വലിയ പൊട്ടിത്തെറിയിലേക്കാണ് നീങ്ങുന്നതെന്ന് ഇതിനോടകം തന്നെ ഉറപ്പാക്കി കഴിഞ്ഞു. അതേസമയം ഡൽഹിയിലെത്തിയ പ്രമുഖരിൽ മന്ത്രി എൻ ചലുവരായ സ്വാമി, എംഎൽഎമാരായ ഇക്ബാൽ ഹുസൈൻ, HC Balakrishna, SR Srinivasa എന്നിവരും ഉൾപ്പെടുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അധികാര പങ്കാളിത്തം ആവശ്യപ്പെട്ടുള്ള ഈ പരസ്യ നീക്കത്തോടെ അടുത്ത ദിവസങ്ങളിൽ നിർണായകമായ ആഭ്യന്തര ചർച്ചകൾക്കും വലിയ കലാപങ്ങൾക്കുമാണ് കോൺഗ്രസ് പാർട്ടി വേദിയാകാൻ പോകുന്നത്.